ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇൻഫറൻസ് ആണ്. ഇൻഫറൻസ്, അനുമാനം, അതുപോലെ യുക്തിചിന്ത, ഡിഡക്ഷൻ, ഇൻഡക്ഷൻ, അബ്ഡക്ഷൻ, അതുപോലെ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഫലസീസ്, അതൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് അനുമാനം, ഇൻഫറൻസ്. നമുക്ക് നിലവിൽ അറിയാവുന്ന കാര്യങ്ങൾ പുതിയ കാര്യങ്ങളിൽ നിന്ന് പുതിയൊരു അറിവിലേക്ക് നമ്മൾ എത്തുന്ന മാനസിക പ്രക്രിയയാണ് അനുമാനം എന്ന് പറയുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ അറിയാം, ചില പ്രമൈസസ്, ചില കാര്യങ്ങൾ നമുക്കറിയാം, അതിൽ നിന്ന് എന്താണ് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ തറയിൽ ചെളി നിറഞ്ഞ കാൽപ്പാടുകൾ കാണുന്നു. അപ്പോൾ ആരും വരുന്നത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ എന്താണ്, ആരോ ചെളിയുള്ള കാലുമായിട്ട് അകത്ത് കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കാൽപ്പാടുകൾ കാണുമ്പോൾ അതാണ് എന്ത്, ഇൻഫറൻസ് എന്ന് പറയുന്നത്. നമുക്കറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പുതിയ അറിവിലേക്ക് എത്തുന്ന ഒരു പ്രക്രിയ. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുറ്റത്ത് പുല്ലുകൾ നനഞ്ഞിരിക്കുന്നത് കാണുന്നു. അപ്പോൾ രാത്രി മഴ പെയ്തിട്ടുണ്ടാവും എന്നുള്ളത് എന്താണ് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനെയാണ് ഇത് പറയുക. അതിന് ആധാരവാക്യം, പ്രിമൈസ് എന്ന് പറയുന്നത് തെളിവ്, നിഗമനം എന്ന് പറയുന്നത് പുതിയ അറിവ്. ആ തെളിവിൽ നിന്ന്, ആ പ്രിമൈസിൽ നിന്ന് എന്താണ് നമുക്ക് പുതിയൊരു അറിവ് എത്തുന്ന, അതാണ് കൺക്ലൂഷൻ. ഇനി റീസണിങ് മൂന്ന് തരത്തിലുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതും തീരുമാനം എടുക്കുന്നതും പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ്. ഒന്ന് ഡിഡക്റ്റീവ് റീസണിങ്, നിഗമന രീതി എന്ന് പറയും. അതായത് സാർവത്രികമായിട്ടുള്ള ഒരു സത്യത്തിൽ നിന്ന് ഒരു പ്രത്യേക കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്, ജനറൽ ആയിട്ടുള്ളൊരു കാര്യത്തിൽ നിന്ന് ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രിമൈസസ് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഈ കൺക്ലൂഷനും സത്യമായിരിക്കും. ഉദാഹരണത്തിന് എല്ലാ മനുഷ്യരും മരിക്കും, സോക്രട്ടീസ് ഒരു മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ കൺക്ലൂഷൻ എന്താണ്, അതിൽ സോക്രട്ടീസ് മരിക്കും. അതായത് ഇപ്പോൾ എല്ലാ മനുഷ്യരും മരിക്കും എന്ന് പറയുമ്പോൾ എന്താണ്, അത് സാർവത്രികമായിട്ടുള്ളൊരു സത്യമാണ്. പിന്നീട് എന്താണ്, സോക്രട്ടീസ് മരിക്കും എന്ന് എത്തുമ്പോൾ എന്താണ്, പുതിയൊരു ഇതിലേക്ക് എത്തുമ്പോൾ അതെന്താണ്, അത് ഒരു സ്പെസിഫിക് ആയിട്ട് ആ ഒരു വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനറൽ ആയിട്ടുള്ളൊരു കാര്യത്തിൽ, സാർവത്രികമായിട്ടുള്ള ഒന്നിൽ നിന്ന് ഒരു പ്രത്യേക കാര്യത്തിലേക്ക് എത്തുന്നതിനെയാണ് നമ്മളെന്ത് പറയുക, ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുക. മറ്റൊന്നാണ് ഇൻഡക്റ്റീവ് റീസണിങ്. ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമ്മളെന്താണ്, സാർവത്രിക സത്യത്തിൽ നിന്ന് ജനറൽ ഒരു പൊതു സ്പെസിഫിക് ഇതിലേക്ക് എത്തുന്ന, പ്രത്യേക കാര്യത്തിലേക്ക് എത്തുന്ന, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പൊതുവായിട്ടുള്ള ഇതിൽ നിന്നെന്താണ്, ഒരു അല്ല ഒരു പ്രത്യേക അനുഭവങ്ങളിൽ നിന്ന്, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഒബ്സർവേഷനിൽ നിന്ന് പൊതുവായിട്ടുള്ള നിഗമനങ്ങളിലേക്ക് ജനറലൈസേഷനിൽ എത്തുന്നതാണ് ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. ഇതിലെന്താണ്, നിഗമനങ്ങൾ സത്യമാകാൻ സാധ്യതയുണ്ട്, പക്ഷെ 100% ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. അത് രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. Deductive, inductive. Deductive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ആയിട്ടുള്ളൊരു കാര്യത്തിൽ നിന്ന് സ്പെസിഫിക് ആയിട്ടൊന്നിലേക്ക് വരിക. ഇൻഡക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യത്തിൽ നിന്ന് ജനറൽ ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്തുക. ഇപ്പോൾ ഉദാഹരണത്തിന് കാർമേഘം കാണുമ്പോഴും അതുപോലെ എന്താണ് ഇടിമുഴക്കം കേൾക്കുമ്പോഴും മഴ പെയ്യാറുണ്ട്. ഇന്നും കാർമേഘം, അതിനാൽ എന്താണ് ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്. അപ്പോൾ കാർമേഘം കാണുമ്പോഴേക്കും എന്താണ് നമുക്കത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇൻഡക്റ്റീവ് രീതിയിൽ നമ്മളൊരു ഇൻഡക്റ്റീവ് ലീപ്പ് നടത്തുന്നത്, കണ്ട കാര്യങ്ങളിൽ നിന്ന് കാണാത്ത കാര്യങ്ങളിലേക്കാണ് നമ്മൾ എത്തുന്നത്.
അടുത്തതാണ് അബ്ഡക്റ്റീവ് റീസണിങ്. കിട്ടിയ തെളിവുകൾ, മികച്ച വിശദീകരണം എന്ന് പറയും. കിട്ടിയ തെളിവുകൾ വെച്ച് ഏറ്റവും യുക്തിസഹമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു വിശദീകരണം, നമ്മൾ ബെസ്റ്റ് എക്സ്പ്ലനേഷൻ എന്നൊക്കെ പറയില്ലേ, അത് പറയുന്നതിനെയാണ് അബ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറയാം. അതായത് ഇപ്പോൾ നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കുന്നു, അതിന് പല കാരണങ്ങളുണ്ടാകും. കള്ളൻ കയറിയതാവാം, അല്ലെങ്കിൽ എന്താണ് കാറ്റത്ത് തുറന്നതാവാം. പക്ഷേ എന്താണ്, രാവിലെ പൂട്ടാൻ മറന്നതാകാം എന്നതാണ് ഏറ്റവും സാധ്യമായ ലളിതമായിട്ടുള്ളൊരു വിശദീകരണം. അങ്ങനെ വരുന്നതിനെയാണ് എന്ത് പറയുക, അബ്ഡക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡോക്ടർമാർ രോഗനിർണയം നടത്തുന്നതും കുറ്റാന്വേഷകർ കേസുകൾ തെളിയിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ളൊരു രീതിയിലാണ്. നമുക്കെന്താണ്, കിട്ടിയ തെളിവുകൾ വെച്ച് ഏറ്റവും യുക്തിസഹമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു വിശദീകരണം കണ്ടെത്തുന്നതാണ്. ഇനി ഇതിൽ പഠിക്കാനുള്ള ഒന്നാണ് ഫാലസികൾ. ഫാലസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വാദങ്ങൾ, ആർഗ്യുമെൻറ്റുകളിൽ വരുന്ന പിശകുകളെയാണ് ഫാലസി എന്ന് വിളിക്കുന്നത്. അത് രണ്ട് തരത്തിലാണുള്ളത്, ഫോർമൽ ഫാലസി അതുപോലെ ഇൻഫോർമൽ ഫാലസി. ഫോർമൽ ഫാലസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസ്ട്രക്റ്റീവ് വാദങ്ങളുടെ ഘടനയിലുള്ളതാണ്, ഒരു പിശകാണത്, ഘടനയിലുള്ളൊരു പിശകാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ സിലോജിസത്തിൻ്റെ നിയമങ്ങൾ തെറ്റിക്കുന്നത്, നമ്മൾ അൺഡിസ്ട്രിബ്യൂട്ടഡ് ടേം എന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫോർമൽ ഫാലസി വരിക. ഇൻഫോർമൽ ഫാലസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദങ്ങളുടെ ഉള്ളടക്കത്തിലോ ഭാഷയിൽ വരുന്ന പിശകുകൾ. അതായത് ഇപ്പോൾ നമ്മൾ പറയുന്ന പല വാദങ്ങളുണ്ടാവും, കണ്ടൻറ്റ്, അതിൽ ഭാഷയിൽ വരുന്ന പിശകുകളാണ് ഇൻഫോർമൽ ഫാലസി പറയുന്നത്. നാല് തരത്തിലാണ് വരുന്നത്. ഒന്ന് അവ്യക്തത മൂലമുള്ളത്, ഫാലസീസ് ഓഫ് ആംബിഗ്വിറ്റി, വാക്കുകളോ വാചകങ്ങളോ ഒന്നിലധികം അർത്ഥം വരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന തെറ്റുകൾ. ഇപ്പോൾ ഇക്വക്കേഷൻ, ഒരു ഇക്യൂവക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരേ വാക്ക് രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ബാങ്ക് എന്ന് പറയുന്നത് പുഴയുടെ തീരമാണോ, നമ്മൾ റിവർ ബാങ്ക് എന്ന് പറയില്ലേ, അതുപോലെ ബാങ്ക് ആണോ എന്ന് വ്യക്തമല്ല. അപ്പോൾ ഒരേ വാക്ക് രണ്ടർത്ഥത്തിൽ വരുന്ന അതാണ് ഇൻഫോർമൽ ഫാലസിയുടെ ഒന്നാമത്തെ അവ്യക്തത മൂലമുള്ള ഒരിത്. പിന്നെ ഹംബി ബോളി, വാചക ഘടനയിലെ പിശക് മൂലം അർത്ഥം മാറുന്നത്. ഇപ്പോൾ കിഡ്സ് മേക്ക് ഡെലീഷ്യസ് ഡിന്നേഴ്സ്, കുട്ടികൾ ഭക്ഷണം ഉണ്ടാക്കുമോ അതോ കുട്ടികളെ കറി വെക്കുമോ, എന്താണ് നമുക്കൊരു ആ പിശക് മൂലം അർത്ഥം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവാത്തൊരവസ്ഥ. മറ്റൊന്ന് ആബ്സെൻറ്റ്, ഊന്നൽ തെറ്റായ സ്ഥലത്ത് കൊടുക്കുന്നത്, സ്ട്രെസ്സ്, അതായത് ഊന്നൽ ഒരു പ്രത്യേക സ്ട്രെസ്സ് ചെയ്യുന്നൊരു വാക്കുണ്ടല്ലോ, അത് തെറ്റായ സ്ഥലത്ത് കൊടുക്കുന്നത്. മറ്റൊന്ന് കോമ്പോസിഷൻ, ഈ ഭാഗങ്ങൾക്ക് ബാധകമായത് മുഴുവൻ വസ്തുവിനും ബാധകമാണെന്ന് തെറ്റായി കരുതുന്നത്. ഇപ്പോൾ ഓരോ കളിക്കാരനും മിടുക്കനാണ്, അതുകൊണ്ടെന്താണ് ടീം മുഴുവനും മികച്ച അതാകണമെന്നില്ലല്ലോ, അങ്ങനത്തെ. മറ്റൊന്ന് ഡിവിഷന്, ഇതിന് നേരെ വിപരീത പദം. ഇപ്പോൾ ഇന്ത്യ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് എല്ലാ ഇന്ത്യക്കാരും ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരിതാണ് ഡിവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇൻഫോർമൽ ഫാലസിയാണ് ഫാലസീസ് ഓഫ് റെലവൻസ്, അപ്രസക്തമായിട്ടുള്ള നിഗമനമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ വികാരം ഭീഷണി ഉപയോഗിച്ച് വാദിക്കുന്നത്. ഒന്ന് appeal to emotion, ad populum എന്ന് പറയും, യുക്തിക്ക് പകരം വികാരത്തെ ഉപയോഗിക്കുന്നത്. ഇയാളെ ജയിലിലിട്ടാൽ കുട്ടികൾ പട്ടിണി ആവുന്നുള്ളത്. റെഡ് ഹെറിങ്, ചർച്ച വഴി തിരിച്ചുവിടുന്നത്. സ്ട്രോമാൻ, എതിരാളിയുടെ വാദത്തെ ദുർബലമായി അവതരിപ്പിച്ച് അതിനെ ആക്രമിക്കുന്നത്. അഡ് ഹോമിനം, ആശയത്തെ എതിർക്കുന്നതിന് പകരം വ്യക്തിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നത്. അപ്പീൽ ടു ഫോഴ്സ്, ഭീഷണിപ്പെടുത്തുന്നത്. മൂന്നാമത്താണ് ഫാലസീസ് ഓഫ് ഡിഫക്റ്റീവ് ഇൻഡക്ഷൻ, തെറ്റായിട്ടുള്ള ഇൻഡക്ഷൻ, തെളിവുകൾ ദുർബലമാകുമ്പോൾ സംഭവിക്കുന്നത്. Ad ignorantiam, argument from ignorance, തെറ്റാണെന്ന് തെളിയിക്കാത്തത് കൊണ്ട് അത് ശരിയാണെന്ന് വാദിക്കുന്നത്. അപ്പോൾ പ്രേതമില്ലെന്ന് ആരും തെളിയിച്ചിട്ടില്ല, അതുകൊണ്ടെന്താണ് പ്രേതമുണ്ട്, അങ്ങനെയുള്ള വാക്കുകളുണ്ടാവില്ല. അപ്പോൾ തെറ്റാണെന്ന് തെളിയിക്കാത്തത് കൊണ്ട് അത് ശരിയാണെന്ന് വാദിക്കുന്നത്. ഫാൾസ് കോസ്, കാര്യകാരണ ബന്ധം തെറ്റായി വാദിക്കുന്നത്. അപ്പോൾ സൂര്യന് ഉദിച്ചപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്, അതുകൊണ്ട് സൂര്യനാണ് തീപിടുത്തത്തിന് കാരണം, അങ്ങനെയൊക്കെ പറയില്ല. അത് മറ്റൊന്നാണ് ഹാസ്റ്റി ജനറലൈസേഷൻ, ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ വെച്ച് വലിയൊരു നിഗമനത്തിൽ നമ്മൾ എത്തുന്നത്. ഒരു പട്ടി കടിച്ചു, അതുകൊണ്ട് എന്താണ് എല്ലാ പട്ടികളും അപകടകാരികളാണ്. അപ്പം അങ്ങനത്തെ വാക്കുകളാണ് ഫാലസി ഓഫ് ഡിഫക്റ്റീവ് ഇൻഡക്ഷനിൽ വരുന്ന ഹാസ്റ്റി ജനറലൈസേഷൻ. മറ്റൊന്നാണ് മുൻവിധികൾ, fallacies of presumptions. Begging of the question, petitio principii എന്ന് പറയും. തെളിയിക്കേണ്ട കാര്യം തന്നെ തെളിവായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കോംപ്ലക്സ് ക്വസ്റ്റ്യൻ, ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ. നിങ്ങൾ മോഷണം നിർത്തിയോ, നിർത്തിയെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എന്താണ് അത് മോഷ്ടാവുമല്ലോ, മോഷ്ടിച്ചു എന്ന് പറയില്ല. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകളാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സിമ്പിളാണ്, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇപ്പോൾ എക്സാമിന് ഒരു പക്ഷേ ഡിഡക്ഷനും ഇൻഡക്ഷനും തമ്മിലുള്ള വ്യത്യാസം, ഫാലസി ഐഡൻറ്റിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചോദിക്കുക കേട്ടോ.